Hi guys, welcome back to YouTube channel. അപ്പോൾ നമ്മ ഇന്നൊരു ബ്രെഡ് പുഡിംഗ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനേക്കുള്ള ആവശ്യമായ ingredients milk, butter, custard powder, പിന്നെ China grass, condense milk. First low സ്റ്റീമിൽ വെച്ച പാലിലേക്ക് നമുക്ക് കണ്ടൻസ് മിൽക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് ബട്ടർ ആഡ് ചെയ്യണം. ബട്ടർ ആഡ് ചെയ്തതിന് ശേഷം ചൈന ഗ്രാസ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ആഡ് ചെയ്യണം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. എന്നിട്ട് പിന്നെ ആവശ്യത്തിന് നമ്മൾ ഷുഗർ ആഡ് ചെയ്യണം. നേരത്തെ കണ്ടൻസ് മിൽക്ക് ആഡ് ചെയ്തിരുന്നു, പക്ഷെ എന്നാലും നിങ്ങളൊരു ഒരു മധുരം നോക്കിയിട്ട് നിങ്ങൾ ഷുഗർ ആഡ് ചെയ്യണം. നമ്മൾ ബ്രെഡിന്റെ സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് പിന്നെ നല്ല അതിന്റെ മിഡിൽ പാർട്ട് മാത്രമായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ കാണിച്ച പോലെ കസ്റ്റേർഡ് പൗഡറും പാലും ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരു ഇതുണ്ടായിരുന്നു. അതും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ മിൽക്കിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നല്ല തിക്ക് ഫോമായി കിട്ടും. എന്നിട്ട് അതിന് അത് നല്ല ബോയിൽ ചെയ്ത് വരുമ്പോൾ എന്താക്കണം, നേരത്തെ കാണിച്ച ബ്രെഡ് ക്രംസ് അതിലേക്ക് ആഡ് ചെയ്തിട്ട് ഇങ്ങനെ ഫുള്ളെല്ലാം സെറ്റാക്കണം. അങ്ങനെ ഇതും ഇതിന്റെ മിഡിലിങ്ങനെ ബബിൾസൊക്കെ വരുമ്പം സ്റ്റീം ഓഫാക്കിയിട്ട് പുറത്തെടുത്ത് വെക്കണം. എന്നിട്ട് ഇത് നമ്മൾക്കിനി മിക്സിയിലിട്ട് അടിക്കണം. മിക്സിയിൽ കുറച്ച് ചൂടുണ്ടെങ്കിൽ അത് കുറച്ച് പുറത്ത് വെക്കണം. നമ്മൾ നല്ല ചൂടുണ്ട്, അപ്പോൾ അതങ്ങനെ ചൂടാറിയ ശേഷമാണ് നമ്മൾ മിക്സിയിലിട്ട് അടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു മോൾഡിലാണ് നമ്മൾ ഒഴിച്ച് വെക്കുന്നത്, നമ്മൾ ബ്രെഡ് പുഡിങ് ആക്കുന്നത്. അപ്പം ഒന്ന് ഇങ്ങനത്തതിലും പിന്നെ ഒന്ന് ചെറിയൊരു ഗ്ലാസ്സിൽ ഗ്ലാസ് ബൗൾ പോലത്തെ അതിൽ നിന്നുമാണ് നമ്മൾ ഒഴിച്ചത്. എന്നിട്ട് അതിന്റെ മേലേക്ക് നമുക്ക് കുറച്ച് നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഡെക്കറേഷൻസ് ആക്കാൻ വേണ്ടി നട്ട്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഫുൾ ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ആക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഫിഫ്റ്റീൻ മിനിറ്റ്സ് പുറത്ത് വെക്കണം. എന്നിട്ടാണ് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കേണ്ടത്. ഇത് ഏറ്റവും ഈസി ആയിട്ടുള്ള പുഡിംഗ് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്തിട്ട് അതിന്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.